ഇത് എൻ്റെ ഒരു സുഹൃത്താണ്. പിന്നെ നമ്മുടെ മുല്ലക്ക ക്ഷേത്രത്തിന് എതിർവശം ഒരു ബാങ്കുണ്ട്. ബാങ്കിൻ്റെ മുകളിൽ ചെരുപ്പുകടയാണ്. പാരമ്പര്യമായിട്ട് അച്ഛൻ്റെ അച്ഛനുള്ള കാലം, പുള്ളിയുടെ അച്ഛനുള്ള കാലം വരെ ചെരുപ്പ് ബിസിനസ്സാണ്. പുള്ളി ഇപ്പം ജിംനാസ്റ്റി ജിംനാസ്റ്റി ഒരു പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ജിംനാസ്റ്റിൽ പോകാൻ തുടങ്ങിയാണ്. സാം ജിംനാസ്റ്റി പല രീതിയിലുള്ള കോമ്പറ്റീഷൻ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കോമ്പറ്റീഷൻ ഇറങ്ങും, നാഷണലിൽ പോയി, സ്റ്റേറ്റിൽ പോയി, പല സ്ഥലങ്ങളിൽ നിന്നും പ്രൈസ് മേടിച്ചിട്ടുള്ള ഒരു ആളാണ്. ഇപ്പം പുള്ളി ജിമ്മിനൊന്നും പോണില്ല. പിന്നെ കല്യാണമെല്ലാം കഴിച്ച് കുട്ടികളായി. അതിൻ്റെ നമ്മളൊരു പേര് പറയുന്നത് പുള്ളി ഇതുവരെയായിട്ടൊരു ബീഡി പോലും വലിച്ചിട്ടില്ല. പുള്ളിക്ക് ശരീരം നോക്കണമെന്നൊരു ആഗ്രഹമാണ്. കണ്ട ബോഡി തന്നെ കണ്ട എല്ലാവരും ഇങ്ങനെ ആകണമെന്നുള്ള ആഗ്രഹമാണ് ഞാനും. പിന്നെ ആശ്രമം പാറ Alappuzha കൈചുണ്ട് വെക്കിനടുത്താണ് എൻ്റെ വീട്. അന്നേരം ഇതിന് മുമ്പേ ഒരു പ്രാവശ്യം കാലിന് വേദനയായിട്ട് ഇവിടെ തിരുമാൻ വന്നിട്ടുണ്ട്. കാരണം ഞാൻ തിരുമ്മി പുള്ളിയെ സെറ്റപ്പെല്ലാക്കി വിട്ടു. അന്നേരം പുള്ളി ഇന്നു ഇന്ന് ഇന്നലെ രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അച്ഛനെ വഴി ഒന്നുകൂടെ പറഞ്ഞു തരും, ഞാൻ വരുന്നുണ്ട്, എനിക്ക് ബോഡി ഫുള്ളൊന്ന് തിരുമണം ഒഴിയണമെന്ന് പറഞ്ഞു. ഞാൻ എന്താ വഴി പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളി നേരെ എൻ്റെ വീട്ടിൽ വന്നു. ഇപ്പം ഒന്നാമത്തെ കാര്യം തിരുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. വെച്ചാൽ നമ്മുടെ വീട്ടിൽ വരുന്ന വെച്ചാൽ പ്രതിശ പ്രതിരോധശേഷി കുറവാണെങ്കിൽ അത് കൂട്ടാൻ വരുവാണ്. ഈ പ്രതിരോധശേഷി കുറയുമ്പോഴാണ് നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം വരുന്നത്. ഇപ്പം ഞാനിട്ട് തിരുമുന്ന എണ്ണയെന്ന് വെച്ചാൽ ഞാൻ കടകളിൽ നിന്ന് മേടിക്കില്ല, ഞാൻ തന്നെ ഉണ്ടാക്കുവാണ് എണ്ണ. ചങ്ങലം പ്രണ്ട എണ്ണ എന്ന് പറയും. ചങ്ങലം പ്രണ്ട എന്ന് പറഞ്ഞാൽ അത് കൈകൊണ്ട് പിഴിയുവാണ് ചുളി, പിന്നെ അത് ചമ്മന്തി ഇടിക്കാം, മുട്ടിന് നീര് വരുവാണെങ്കിൽ മുട്ടിന് ചതച്ച് വെച്ച് കെട്ടാം. ചങ്ങലം പ്രണ്ട എന്ന് പറയുമ്പം പ്രധാനപ്പെട്ടൊരു ഔഷധമാണ്. പക്ഷേ ഒരെണ്ണയല്ല, അഞ്ചെണ്ണയാണ്. കടുകെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, വേപ്പെണ്ണ വേപ്പെണ്ണ ആവണക്കെണ്ണ, അഞ്ചെണ്ണ വെച്ചാണ് ഞാൻ ഈ കുഴമ്പുണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഈ കുഴമ്പ് പത്തറുപത് കിലോ ഉണ്ടാക്കി. ഞാനിപ്പോൾ സെയിൽസ് ഇല്ല, വരുന്ന ആൾക്കാരെ തിരുമാൻ വരികയാണ്. ഇപ്പം മുട്ടുവേദന വന്നാലും ശരി, ജോലി തെറ്റി വന്നാലും ശരി, ഒടിഞ്ഞു വന്നാലും ശരി, ഉളുക്കി വന്നാലും ശരി, ചത കൊണ്ടാലും ശരി, ഈ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ള റിസൾട്ടാണ്. എല്ലാവർക്കും ഈ എണ്ണ ഭയങ്കരമായിട്ട് ഇപ്പം ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ പിന്നെ ആവശ്യമുള്ളവർക്ക് നമ്മൾ ചോദിക്കണ പറയും, ഇന്ന് അതേ കൊണ്ടിരിക്കും, കാശ് തരണ്ട. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പിന്നെ ചേട്ടൻ ഇപ്പോൾ വന്നപ്പം ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതേ ഇപ്പോൾ ജോയിൻ്റ് എല്ലാം ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ ചേട്ടന് ചവിട്ടി പിഴിഞ്ഞു ചവിട്ടി പിഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ ജോയിൻ്റ് എല്ലാം സ്വല്പം ഇളകി. പിന്നെ ഒരു കിഴിയെല്ലാം വെച്ച് വെച്ച് കൊടുത്തപ്പോൾ ചേട്ടന് ശരീരത്തിൽ ഇപ്പം ആ ജോയിൻറ്റിൻ്റെ അവിടെ എല്ലാം ഈ നീരിളകി കാരണം കാലും കൈയെല്ലാം ഒന്ന് ശരിക്കും അങ്ങോട്ടൊന്ന് ഒന്ന് വഴങ്ങാൻ തുടങ്ങി. നമ്മൾ ഈ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ആര് വ്യായാമം ചെയ്യുന്നു, അവർ വ്യായാമം ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ്റ് എല്ലാം കയറി ടൈറ്റാവും. ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഫ്ലൂയിഡ് കുറയുമ്പോൾ നമുക്ക് മുട്ട് വേദന ഉണ്ടാകും, അല്ല ജോയിൻറ്റ് വേദന ഉണ്ടാകും. ഈ ഫ്ലൂയിഡ് കുറയുമ്പോൾ ഈ വേദന ഉണ്ടാകുന്ന തേയ്മാനമൊന്നുമല്ല, തേനുമാ തേയ്മാനം എന്ന സംഗതി ഇല്ല നമുക്ക്. നമ്മളിപ്പോൾ ആശുപത്രി ചിലപ്പോൾ അവർ പറയും തേയ്മാനമാണ്, അല്ലെ മുട്ട് മാറ്റി വെക്കണം, അത് മാറ്റി വെക്കണം, ഇത് മാറ്റി വേണ്ട. ഈ ഫ്ലൂയിഡ് കുറയുമ്പോൾ നമ്മൾ പലയിടത്തും നടന്നുവെച്ച് വരുമ്പോൾ ഈ അസ്ഥി അമ്മയൊന്ന് മുട്ടുമ്പോഴാണ് നമുക്ക് വേദന ഉണ്ടാകുന്നത്. നമ്മളെന്താ ഡോക്ടർക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് തേയ്മാനമാണ്, നമുക്ക് മുട്ട് മാറ്റി വെച്ചേക്കാന്ന്. ഒരുപാട് പേര് മുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ മുട്ട് മാറ്റി വെക്കുന്നതിന് ഞാൻ ഡോക്ടർമാരെ കുറ്റം പറയുകയല്ല. എന്നുവെച്ചാൽ നമുക്ക് കാശുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം, കാശില്ല എന്ത് ചെയ്യും? ആകെ അത്തഴ പട്ടിണിക്കാരെല്ലാണെങ്കിൽ ആകെ വിഷമിച്ചു പോകും. പിന്നെ ദൈവത്തിനെ വിളിക്കുക, വ്യായാമം ചെയ്യുക, നമുക്ക് നല്ല നല്ല ഭക്ഷണം കഴിക്കുക. നമ്മുടെ ഭക്ഷണം തന്നെയാണ് നമ്മളെ ചീത്തയാക്കുന്നത്. അതിൽ നമ്മൾ പ്രായമാകും തോറും നമുക്ക് ഗ്യാസ് ഉണ്ടാവും, വയറ്റിൽ നിന്ന് പോവുകയില്ല, ഓർമ്മക്കുറവുണ്ടാകും, ജോയിൻറ്റ് പെയിൻ ഉണ്ടാകും, ഉറക്കം ഉണ്ടാകുകയില്ല, പിന്നെ തലയ്ക്ക് ഒരു പെരുപ്പുണ്ടാകും, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം മാറണമെങ്കിൽ നമ്മൾ ഇച്ചിരി വ്യായാമത്തിൽ കൂടെ അങ്ങ് പോവുക. എത്ര പ്രായമായാലും ശരി നമുക്ക് വ്യായാമം ചെയ്യാം. വ്യായാമം ചെയ്യുന്നതിന് പ്രായപരിധിയൊന്നുമില്ല, ആർക്കും ചെയ്യാം. ഇപ്പം ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അസുഖത്തിൽ നിന്ന് ഇച്ചിരി ആശ്വാസം കിട്ടും. പിന്നെ പ്രായമാകുമ്പം അതിനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം നമുക്കുണ്ടാകും. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ പ്രായമായെന്ന് നമ്മുടെ മനസ്സിൽ ഒരിക്കലും വരാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു ജെന്റിൽമാനായിരിക്കണം. ആര് വരുതി വേണം നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട്. പിന്നെ മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്കൊന്നും പറയാൻ ഒക്കില്ല. ഈ ചേട്ടൻ രണ്ട് വാക്ക് പറയും.
കുറേ നാളായി തിരുമണമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഇതിനു മുമ്പ് പ്രാവശ്യം വന്നിരുന്നു. ഇപ്പൊ ബോഡിയൊക്കെ ശരിക്കും ടൈറ്റ് ആയിട്ടിരിക്കുമായിരുന്നു. ഇപ്പൊ ഒന്ന് റിലാക്സ് ആയി, ബോഡിയൊക്കെ ടൈറ്റ് ആയിട്ടിരിക്കും. മസിലൊക്കെ ടൈറ്റ് ആയിരുന്നു, പെയിൻ ആയിരുന്നു. ഇപ്പൊ കുറച്ച് ആശ്വാസമായി ഇവിടെ വന്നപ്പോഴത്തേക്ക്. ആ ഓക്കെ.
ശരിയെന്നാൽ നമസ്തേ എല്ലാവർക്കും.